ഓർക്കാൻ ഒരുപാട്, ചിരിക്കാൻ ഒരുപാട്, പഠിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കി വെച്ച് ജീവിതത്തിൽ നിന്ന് അങ്ങ് പിരിയാന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമല്ലേ. ശ്രീനിവാസൻ്റെ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മളെ ചിരിപ്പിക്കുന്നുണ്ട്. അതെന്നും നമ്മെ ചിരിപ്പിക്കട്ടെ അല്ലേ. ചിരിപ്പിക്കുമ്പോഴും ചിരിക്കുമ്പോഴും നമ്മുടെ ജീവിതം മരണത്തിലേക്ക് പോകുന്ന ഒരു വണ്ടിയാണ്.
മരിച്ചോ?
നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ മരണത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. പലർക്കും മരണത്തെ പേടിയാണ്. മരണത്തെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മളങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്. നമ്മൾ ജനിക്കുന്നത് തന്നെ അങ്ങോട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയാണ്. നമ്മളൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകുമ്പം ആ ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ ആ യാത്രയാണ്. മരണം ഒരു വിനോദയാത്രയാണ്. മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കാണ് മനുഷ്യൻ്റെത്. നന്മ നിറഞ്ഞ മരണം അല്ലേ. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ് മരണം എന്ന് പറഞ്ഞാൽ. അതും മനുഷ്യനെ ഈ നിമിഷത്തിൽ തൻ്റെ ജീവിതത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാനാണ് പ്രേരിപ്പിക്കേണ്ടത്. അല്ലാതെ മരണത്തെ ഓർത്ത് പേടിച്ചുകൊണ്ട്.